ഒരു കാലത്ത് വില്ലോബ്രൂക്കിലെ മനോഹരമായ പട്ടണത്തിൽ ലില്ലി എന്ന ഒരു പെൺകുട്ടി താമസിച്ചിരുന്നു. അവൾ സാങ്കൽപ്പികവും ജിജ്ഞാസയുമുള്ള ഒരു കുട്ടിയായിരുന്നു, എല്ലായ്പ്പോഴും സാധാരണയിൽ സാഹസികത തേടുന്നു. ഒരു ദിവസം പട്ടണത്തിന്റെ അതിർത്തിയായ വനത്തിലൂടെ അവൾ അലഞ്ഞുതിരിയുമ്പോൾ, ഒരു ഓക്ക് മരത്തിന്റെ ചുവട്ടിൽ കിടക്കുന്ന നിഗൂഢമായ ഒരു പഴയ പുസ്തകത്തിൽ അവൾ ഇടറിവീണു. കൗതുകത്തോടെ ലില്ലി പുസ്തകം തുറന്നു. അതിന്റെ പേജുകൾ നിഗൂഢ ചിഹ്നങ്ങളും അതിശയകരമായ ജീവികളുടെ ഡ്രോയിംഗുകളും കൊണ്ട് നിറഞ്ഞിരിക്കുന്നതായി കണ്ടെത്തി. പുരാതന ഗ്രന്ഥത്തിനു മുകളിലൂടെ അവൾ വിരൽ ചൂണ്ടുമ്പോൾ മൃദുവായ ഒരു തിളക്കം അവളെ പൊതിഞ്ഞു. അവളുടെ ചുറ്റുമുള്ള ലോകം രൂപാന്തരപ്പെട്ടു. ഒരു കാലത്ത് പരിചിതമായിരുന്ന വനം ഇപ്പോൾ മാന്ത്രിക ജീവികളാൽ നിറഞ്ഞിരിക്കുന്നു, ഓരോന്നും മുമ്പത്തേതിനേക്കാൾ അതിശയകരമാണ്. പുസ്തകം വഴി നയിക്കപ്പെട്ട ലില്ലി ഒരു മാന്ത്രിക യാത്ര ആരംഭിച്ചു, സംസാരിക്കുന്ന മൃഗങ്ങളെയും ദയുള്ള യക്ഷികളെയും വികൃതികളായ സ്പ്രിറ്റിനെയും കണ്ടുമുട്ടി. വഴിയിൽ ദയ, ധൈര്യം, ഭാവനയുടെ ശക്തി എന്നിവയെക്കുറിച്ചുള്ള വിലപ്പെട്ട പാഠങ്ങൾ അവൾ പഠിച്ചു. മോഹിപ്പിക്കുന്ന ലോകം അവളുടെ സ്വപ്നങ്ങൾക്ക് ക്യാൻവാസായി മാറി, ഓരോ ചുവടും പുതിയ ആശ്ചര്യങ്ങൾ നൽകി. മോഹിപ്പിക്കുന്ന മണ്ഡലത്തിലേക്ക് കൂടുതൽ ആഴത്തിൽ ഇറങ്ങിയപ്പോൾ സ്വപ്നങ്ങളും യാഥാർത്ഥ്യവും ഇഴചേർന്ന ഒരു മറന്നുപോയ ഭൂമിയിലേക്കുള്ള ഒരു പോർട്ടലാണ് പുസ്തകമെന്ന് ലില്ലി കണ്ടെത്തി. അവൾ കണ്ടുമുട്ടിയ ജീവികൾ അവളുടെ വിശ്വസ്ത കൂട്ടാളികളായിത്തീർന്നു. അവർ ഒരുമിച്ച് അവരുടെ ദൃഢനിശ്ചയത്തെ പരീക്ഷിക്കുന്ന വെല്ലുവിളികളെ അഭിമുഖീകരിച്ചു. ഒരു ദിവസം മാന്ത്രിക വനത്തിന്റെ ഹൃദയഭാഗത്ത് ലില്ലി ഒരു പുരാതന രക്ഷാധികാരിയെ കണ്ടുമുട്ടി. ശുദ്ധമായ ഹൃദയമുള്ളവർക്ക് മാത്രം കണ്ടെത്താൻ കഴിയുന്ന ഒരു മറഞ്ഞിരിക്കുന്ന നിധിയെക്കുറിച്ച് പറഞ്ഞു. ഈ നിഗൂഢത അനാവരണം ചെയ്യാൻ തീരുമാനിച്ചു. ലില്ലിയും അവളുടെ പുതുതായി കണ്ടെത്തിയ സുഹൃത്തുക്കളും വഞ്ചനാപരമായ ഭൂപ്രകൃതികളിലൂടെയും നിഗൂഢ മേഖലകളിലൂടെയും അവരെ കൊണ്ടുപോകുന്ന ഒരു അന്വേഷണത്തിൽ ഏർപ്പെട്ടു. പരീക്ഷണങ്ങളിലൂടെയും ക്ലേശങ്ങളിലൂടെയും ലില്ലിയും അവളുടെ മാന്ത്രിക കൂട്ടാളികളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തമായി. അവർ ശക്തരായ ശത്രുക്കളെ അഭിമുഖീകരിച്ചു, കടങ്കഥകൾ പരിഹരിച്ചു, മറികടക്കാൻ കഴിയാത്തതായി തോന്നിയ പ്രതിബന്ധങ്ങളെ തരണം ചെയ്തു. വഴിയിൽ ലില്ലി തന്റെ ഉള്ളിലെ യഥാർത്ഥ മാന്ത്രികത കണ്ടെത്തി. അവളുടെ ഭാവനയിൽ നിന്നും ദയയിൽ നിന്നും എന്തും സാധ്യമാണെന്ന വിശ്വാസത്തിൽ നിന്നും ജനിച്ച ഒരു ശക്തി. ഒടുവിൽ അസാധാരണമായ സാഹസികതകളുടെ ഒരു പരമ്പരയ്ക്ക് ശേഷം ലില്ലിയും അവളുടെ കൂട്ടാളികളും മോഹിപ്പിക്കുന്ന സാമ്രാജ്യത്തിന്റെ ഹൃദയത്തിൽ എത്തി.
അവിടെ, പുരാതനമായ ഒരു മരത്തിന്റെ കൊമ്പുകൾക്കടിയിൽ, അവർ മറഞ്ഞിരിക്കുന്ന നിധിയിലേക്ക് നോക്കുന്ന എല്ലാവരുടെയും സ്വപ്നങ്ങളെ പ്രതിഫലിപ്പിക്കുന്ന ഒരു തിളങ്ങുന്ന കുളം അനാവൃതമാക്കി. ലില്ലി മാന്ത്രിക കുളത്തിലേക്ക് ഉറ്റുനോക്കിയപ്പോൾ, അവളുമായി ചങ്ങാത്തം കൂടുന്ന അതിശയകരമായ ജീവികളാൽ ചുറ്റപ്പെട്ട അവളുടെ ഒരു പ്രതിഫലനം അവൾ കണ്ടു. രക്ഷിതാവ് പ്രത്യക്ഷപ്പെട്ട് സംസാരിച്ചു, പ്രിയ കുഞ്ഞേ, നീ നിന്റെ ഹൃദയത്തിനുള്ളിലെ മാന്ത്രികത അഴിച്ചുവിട്ടു. ഈ മാന്ത്രിക ജീവികളുമായി നിങ്ങൾ പങ്കിട്ട യാത്രയും സ്നേഹവുമായിരുന്നു യഥാർത്ഥ നിധി. കൃതജ്ഞത നിറഞ്ഞ ഹൃദയത്തോടും പുതുതായി കണ്ടെത്തിയ ജ്ഞാനത്തോടും കൂടി ലില്ലി മോഹിപ്പിക്കുന്ന മണ്ഡലത്തോട് വിട പറഞ്ഞു. അവൾ പുരാതന പുസ്തകം അടച്ചപ്പോൾ ചുറ്റുമുള്ള ലോകം വില്ലോബ്രൂക്കിന്റെ പരിചിതമായ കാഴ്ചകളിലേക്ക് മങ്ങി. എന്നിട്ടും യാത്രയുടെ മാന്ത്രികത അവളുടെ ഹൃദയത്തിൽ തുടർന്നു, അസാധാരണമായത് ഏറ്റവും അപ്രതീക്ഷിതമായ സ്ഥലങ്ങളിൽ കണ്ടെത്താനാകുമെന്ന് അവളെ ഓർമ്മിപ്പിച്ചു. അങ്ങനെ ലില്ലി തന്റെ പട്ടണത്തിലേക്ക് മടങ്ങി, ഒരു കരുവേലകത്തിന്റെ ചുവട്ടിൽ നിഗൂഢമായ ഒരു പുസ്തകത്തിൽ ആരംഭിച്ച മോഹിപ്പിക്കുന്ന സാഹസികത എന്നെന്നേക്കുമായി മാറി. ഒരു കാലത്ത് സാധാരണക്കാരിയായ പെൺകുട്ടി മാന്ത്രികതയുടെയും പ്രചോദനത്തിന്റെയും ഒരു വിളക്കുമാടമായി മാറി, ആകർഷകമായ പട്ടണമായ വില്ലോബ്രൂക്കിൽ തന്റെ പാത മുറിച്ചുകടക്കുന്ന എല്ലാവർക്കും ഭാവനയുടെ സന്തോഷം പകരുന്നു.